നമസ്കാരം. Shibu Baby Jhon Malaikottai Vaaliban എന്ന് പറഞ്ഞ ആ ഒരു വിവാദം, അല്ല മലൈക്കോട്ടെ വാലിബൻ എന്ന് പറഞ്ഞ പടത്തിനെതിരെ ഉണ്ടായിരുന്ന സൈബർ ആക്രമണം, അല്ലെങ്കിൽ ആ പടത്തിനെ റിവ്യൂ ബോംബിംഗ് കൊണ്ട് തകർത്തു എന്ന് തന്നെയാണ് അവരിൻ്റെ അണിയറയിലുള്ളവരെല്ലാം ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. ഒരു നല്ലൊരു പടത്തിനെ റിവ്യൂ ബോംബിംഗ് കൊണ്ട് തകർത്തു എന്ന് പറഞ്ഞത് അതിന് പ്രൊഡ്യൂസറായ ഷിബു ബേബി ജോൺ അടക്കമുള്ളവർ ഇത് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷിബു ബേബി ജോണിൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടതിലും പറയുന്നുണ്ട്, ഇങ്ങനെ റിവ്യൂ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞത് കൊണ്ടാണ്, പിന്നെ ആ ഒരു പരിപാടിക്ക് പോകാത്തത് കൊണ്ട് നമ്മുടെ ആ രാമക്ഷേത്രം അതിന് അതിൻ്റെ ഒരു ഇഷ്യൂവും കാര്യങ്ങളെല്ലാം ഈ ഒരു പടത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഈ ഒരു പടത്തിനെ തകർക്കാനുള്ള ഒരു നിഗൂഢ ലക്ഷ്യത്തോടു കൂടി ആൾക്കാർ വന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഏതൊരു പടം മോശം പറഞ്ഞു അല്ലെങ്കിൽ ഒരു തിയേറ്ററിൽ നിന്ന് മോശം അനുഭവം പ്രേക്ഷകന് വന്ന ഒരു അഭിപ്രായം പറഞ്ഞു, ആ സമയത്തെല്ലാം ഇങ്ങനെയുള്ള പ്രൊഡ്യൂസർമാർ അല്ലെങ്കിൽ അതിലുള്ള സംവിധായകന്മാർ എല്ലാവരും വന്ന് മീഡിയൻ്റെ മുന്നിൽ പറഞ്ഞിട്ട് ഇത് മനഃപൂർവ്വമായിട്ട് ഡീഗ്രേഡിങ് ചെയ്യാൻ നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്ന വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിനു മുമ്പും കുറേ സംവിധായകന്മാർ വന്നിട്ടുണ്ട് ഇതേപോലെ ഡീഗ്രേഡ് നടക്കുന്നു. കാരണം നല്ലൊരു ഹൈപ്പിൽ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു പടം ഇറങ്ങുമ്പോൾ ആ പടത്തിന് മോശമായിട്ടൊരു പ്രതികരണം കിട്ടുന്ന സമയത്ത് അവർക്ക് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം സംവിധായകൻ എന്ത് ഉദ്ദേശിച്ചു എന്നുള്ളതിലല്ലല്ലോ കാര്യം, അത് പ്രേക്ഷകൻ എന്ത് മനസ്സിലായി എന്നുള്ളതാണ് കാര്യം. അങ്ങനെയൊക്കെ എടുത്തു വെച്ച പടങ്ങളെ നമ്മൾ ഭ്രമയുഗം പോലെയുള്ള പടങ്ങളൊക്കെ നമ്മൾക്ക് എന്ത് മനസ്സിലായി, അതാണ് മുത്തശ്ശി കഥ എന്നാ നമുക്ക് മുത്തശ്ശിമാർ കഥ പറഞ്ഞിരുന്ന കഥ എന്നുള്ള ലെവലൊക്കെ ഭ്രമയുഗം പോലുള്ള പടങ്ങളിലോട്ട് ആൾക്കാരുടെ ശ്രദ്ധ പോകുന്നതും മലക്കോട്ടൻ പോലെയുള്ള Malaikottai Vaaliban എന്ന് പറഞ്ഞ പടമൊക്കെ തിയേറ്ററിൽ നിന്ന് ഒഴിവായി പോയതും ഇപ്പോഴും ഭ്രമയുഗമൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. എന്തുകൊണ്ട് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറഞ്ഞ പടം ഇപ്പോൾ തിയേറ്ററിൽ കളിക്കുന്നില്ല എന്നുള്ളതാണ്. നെഗറ്റീവ് റിവ്യൂ പറഞ്ഞുകൊണ്ടൊരു പടം മോശമാകില്ല. നെഗറ്റീവ് റിവ്യൂ പറയുന്നത് ഓരോരുത്തരുടെ പേഴ്സണൽ അഭിപ്രായമാണ്. ഇതിപ്പോഴും ഇവർക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ റിവ്യൂ ബോംബിംഗ് കൊണ്ട് തകർത്ത എത്ര സിനിമകളിലെന്ന് പറയാൻ പറ്റും. ഞാൻ എനിക്ക് തിയേറ്ററിൽ പോയിട്ട് ആ ഫസ്റ്റ് ഹാഫിന് ശേഷം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പടം മലൈക്കോട്ടെ വാലിബൻ. പക്ഷേ സിനിമ നമ്മൾ വീട്ടിലിരുന്ന് കാണുന്ന സമയത്ത്, ഇതേപോലെ നെറ്റ്ഫ്ലിക്സിൽ ഇങ്ങനെ ഇരുന്ന് കാണുന്ന സമയത്ത് ഇത് നമ്മൾ ഞാൻ അപ്പൊ വിചാരിച്ചു നമ്മൾ എന്ത് പറഞ്ഞിട്ട് രണ്ട് രണ്ടേകാൽ മണി രണ്ടര മണിക്കൂർ തിയേറ്ററിൽ ഇരുന്ന് ആലോചിച്ച് പോയിട്ടുണ്ട് വീട്ടിൽ നിന്ന് കണ്ടപ്പോൾ. വേറെ തിയേറ്ററിൽ വേറെ നിവൃത്തിയില്ല, നമുക്ക് അടിച്ചു ഓടിച്ചു വിടാനൊന്നും പറ്റില്ലല്ലോ ആ ഒരവസ്ഥയിൽ. അപ്പൊ ഇത് തിയേറ്ററിൽ മോശമായിട്ടുള്ളൊരു ഇതൊക്കെ വന്നിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഈ പടത്തിനെ ലിജോ ജോസ് പെല്ലിശ്ശേരിന്റെ ഒരു പടം പറഞ്ഞിട്ട് ഇത്രയും ലെങ്ത്, ഇത്രയും ഒരു പടങ്ങളൊന്നും ഇത്രയും ലെങ്ത് ഒന്നും പോയിട്ടില്ല പടങ്ങളിൽ. പിന്നെ ലിജോ പെല്ലിശ്ശേരിന്റെ ഒരു പടത്തിന്റെ നെയ്സ് നേച്ചർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ ഒരുവിധം ലെവലിലുള്ളതാണ് ഇങ്ങനെ എടുത്ത് വെക്കുന്നത്. പക്ഷെ Malaikottai Valibhan എന്നുള്ളൊരു പടത്തിൽ ലിജോ ജോസ് പെല്ലിശ്ശേരിന്റെ മാജിക് കാണിക്കാൻ വേണ്ടി, എന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ ഇതാണ് എൻ്റെ രീതി കൊണ്ട് കാണിക്കാൻ വേണ്ടി പോകുമ്പോൾ ആൾക്കാർക്ക് ഒരു ആവർത്തന വിരസത തോന്നിയിട്ടുണ്ട്. ഇവർ പറഞ്ഞ പോലെ തിയേറ്റർ കുലുങ്ങുന്നും അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആൾക്കാർക്ക് ഓവർ എക്സ്പെക്ടേഷൻ കൊടുത്തത് ഇവർ തന്നെയാണ്. സിനിമയിലെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഈ ഒരു പടത്തിന് ഇങ്ങനെ ഒരു ഹൈപ്പ് കൊടുത്ത് പ്രേക്ഷകരുടെ മുന്നിലോട്ട് എത്തിച്ചത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞോ മുമ്പ് ഇതൊരു മുത്തശ്ശി കഥയാണ്, നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കേണ്ട, മമ്മൂക്ക പറഞ്ഞ പോലെ പറഞ്ഞോ? ആരും പറഞ്ഞിട്ടില്ല. തലേ ദിവസം വരെ വൻ ഹൈപ്പിലാണ് പടം പോയത്. ഫാൻ ഷോ കഴിഞ്ഞു, ഫാൻസുകാർക്ക് പോലും ഇഷ്ടപ്പെടാണ്ടിരുന്നത് നിങ്ങൾ കൊടുത്ത ഹൈപ്പ് കൊണ്ടാണ്. ഹൈപ്പിനനുസരിച്ച് പടം വന്നില്ല. പിന്നെ പിന്നെ ഓരോ ഷോട്ടും എന്തോ നമുക്കതെന്തോ എന്തോ എവിടെയോ ഒരു ഉൾക്കൊള്ളാനൊരു പ്രയാസമുണ്ട് പ്രേക്ഷകൻ ആ ഒരു പടത്തിൽ. അതാണ് ലാലേട്ടനെ നമ്മൾ കാണുന്ന ആ ഒരു ഇത് ഈ പടത്തിൽ വന്ന നമുക്കൊരു ഔട്ട്, അതും രണ്ടും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ലെവലിൽ വന്നതുകൊണ്ടാണ്. പിന്നെ പടം ലാഗാണ്, അത് പറയാലോ, പടം ഇങ്ങനെ ലാഗാണ്. പിന്നെ ഇത്രയും ലെങ്ത് വേണോ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞല്ലോ, സംവിധായകൻ പറഞ്ഞല്ലോ, ആർക്കും ഒരു ഒറ്റ ക്ലാസ്സിൽ ഈ പടം ഇഷ്ടപ്പെടില്ല, രണ്ട് മൂന്ന് ക്ലാസ് കഴിക്കണം എന്നാലും പടം ഇഷ്ടപ്പെട്ട് വരുള്ളൂ എന്നാണ്. പക്ഷെ ഞാൻ ഞാൻ വീട്ടിലിരുന്ന് പടം കണ്ടപ്പോഴും അയ്യോ ഇത് എങ്ങനെയൊന്ന് തീർക്ക്, റിമോട്ടുള്ളതുകൊണ്ട് നമുക്ക് അടിച്ചു വിടാം, ഓടിച്ചു വിടാം, കുഴപ്പമൊന്നുമില്ല, ഇതെങ്ങനെ ഞാൻ തിയേറ്ററിൽ ഇരുന്ന് കണ്ട് എന്ന് ആലോചിച്ച് പോയ നിമിഷമുണ്ട്. പക്ഷെ ഭ്രമയുഗം അങ്ങനെയല്ല, പടം അത്യാവശ്യം നമുക്ക് മനസ്സിലാവുന്ന തരത്തിലും ഒരു വിധ സ്പീഡിലൊക്കെയാണ് പടം ഇങ്ങനെ കണ്ടിന്യൂസ് പോകുന്നത്. ഇതെന്താ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പടത്തിന്റെ ഒരു സത്ത് എന്ന് പറയുന്നത്, മലൈക്കോട്ടെ വാലിബന്റെ ഒരു സത്ത് എന്ന് പറയാൻ ആ ക്ലൈമാക്സിലെ രമേശ് പേരടി ആ പുള്ളിക്കാരൻ പറയുന്ന ഒരു കഥയിലാണ് ആ ഒരു പടത്തിന്റെ ഒരു ഇതുള്ളത്. അതുവരെ പോയത് നല്ല രീതിയിൽ ലാഗ്, ഉറക്കം വന്ന് എഴഞ്ഞ് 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 പറയാൻ പോണത് ഇങ്ങനെ ഇതാണെന്നുള്ള കാര്യം അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ Shibu Baby Jhon, ഇതിന്റെ പ്രൊഡ്യൂസറും ഇതായ Shibu Baby Jhon ഒരു ഇന്റർവ്യൂ കൊടുത്തത് ഇങ്ങനെയാണ്.
പേസ് സ്ലോ ആണെന്ന് ആരെങ്കിലും വിമർശിച്ചാൽ ഞാൻ അതിനെ അംഗീകരിക്കാം. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ ഒരു പേസ് സ്ലോ ആണ്. അത് ലിജോയുടെ പടം കാണാൻ വരുന്നവർ ഷാജി കൈലാസിൻ്റെ പേസ് പ്രതീക്ഷിച്ച് വന്നാൽ ആ വരുന്നവരുടെ കുഴപ്പമാണ്.
ഓവർ എക്സ്പെക്ടേഷൻ ആയിപ്പോയെന്ന് തോന്നുന്നല്ലേ സാറേ?
അല്ല, ഞാൻ പറഞ്ഞത് എന്താണ് ആ പടത്തിന് കുഴപ്പം? സിനിമാറ്റോഗ്രാഫി അത് തുടങ്ങി എല്ലാ ഓരോ ഫ്രെയിമും ഒരു കണ്ടിരിക്കേണ്ട ഓരോ ഫ്രെയിമല്ലേ അതിനകത്തുള്ളത്.
തീർച്ചയായും ഞാൻ കണ്ട പടം.
ആക്ഷൻ ആക്ഷനുണ്ട്, പാട്ടിന് പാട്ടുണ്ട്. എന്താണ് പിന്നെ അതിൻ്റെ പോരായ്മ എന്നെനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഇത് ഇങ്ങനെ നെഗറ്റീവ് പറയാൻ വേണ്ടി
എന്തുകൊണ്ടായിരിക്കും അന്നേരം തിയേറ്ററിൽ കയറി കൂട്ടമായിട്ട് ഇതിനെ ആക്രമിക്കുള്ളൊരു റിവ്യൂ ബോംബിംഗ് പോലും സാർ പറയുന്നു.
എനിക്ക് ഉത്തരം കിട്ടാത്ത റിവ്യൂ ബോംബിംഗ് എന്ന് പറഞ്ഞാൽ എനിക്കത് ഉത്തരം കിട്ടുന്നില്ല, എന്തിനു വേണ്ടിയാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആ പടത്തിൽ ഇപ്പം ഇത് ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഒരാൾ പറയും എൻ്റെ ബി ജി എം മോശമാണ്, വേറെ ഒരാൾ പറയുന്നത് ഇത്ര നല്ല ബി ജി എം വരെ കണ്ടിട്ടില്ല, ഒരാൾ പറയും സെക്കൻഡ് ഹാഫാണ് ബോറെന്ന് പറയും. ഇതൊരു നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് മൈൻഡ് സെറ്റിൽ വന്നിരിക്കുന്നവർ എവിടെയെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്നു എന്നല്ലാതെ ആ പടം ഇൻ ടോട്ടാലിറ്റി ഒരു തരത്തിൽ ഇപ്പോൾ ഒ ടി ടിയിൽ ഇറങ്ങുന്നല്ലോ, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻ്റ് ആണ് ഒ ടി ടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു ഇതൊരു അതിമനോഹരമായ ചിത്രമാണെന്ന് ഒരു വലിയ സമൂഹം ഇന്ത്യ ഒട്ടാകെ അംഗീകരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല.
അപ്പോൾ ഇതിന്റെ പിന്നിൽ.
അപ്പോൾ എന്തുകൊണ്ട് തിയേറ്ററിൽ ഓടുന്നില്ല? വേറെ ഇവർ നെഗറ്റീവ് റിവ്യൂ പറയുന്ന ഒരു കൂട്ടർ ഇവിടെ ഉണ്ടെങ്കിൽ അപ്പുറത്ത് പടം കാണാൻ പോകുന്ന ഒരു കൂട്ടർ വേറെ ഉണ്ടല്ലോ. അവരെന്തുകൊണ്ട് പടത്തിന് പോകുന്നില്ല? ലാലേട്ടൻ്റെ പടം അല്ലെങ്കിൽ നേര് പറഞ്ഞൊരു പടം ഇറങ്ങിയിട്ട് അമ്പത് കോടി അടിച്ച ഒരു പടം ഇറങ്ങിയിട്ട് ഇനി നൂറ് കോടിൻ്റെ അടുത്ത് വരെ എത്തി, നൂറ് കോടി അടിച്ചു എന്ന് തോന്നുന്നു. അപ്പൊ ആ ഒരു പടം അങ്ങനെ ഒരു ഇതിൽ പോകുമ്പോൾ എന്തുകൊണ്ട് Malaikottai Valibhan നിങ്ങൾ പറയുന്ന അത്രയും ഗംഭീരം എന്നുള്ളത് പറയുന്നതിൽ അതിൻ്റെ ഒരു ഏഴ് അയലത്തെത്തിയില്ല എന്നുള്ളതിനാണ് ഒരു ചോദ്യചിഹ്നമുള്ളത്. പ്രേക്ഷകന് കണ്ടന്റാണ് വേണ്ടത്. പിന്നെ ഒരു ആവർത്തന വിരസത. കാരണം മലയാളി പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള സിനിമകളും കണ്ട് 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 ഇരിക്കുന്നവരാണ്. അപ്പോൾ ഈ കോപ്പിയടിയും കാര്യങ്ങളെല്ലാം കണ്ടത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് പ്രിയദർശൻ്റെ ഒരു പരിപാടി ഇനി ഇവിടെ നടക്കില്ല. കുറേ പടങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് കോപ്പി അടിക്കണമെന്നും ഇവിടെ നടക്കില്ല. കാരണം വേറൊന്നുമല്ല, മലയാളി പ്രേക്ഷകർ അപ്ഡേറ്റഡ് ആയി, സാങ്കേതിക വിദ്യകൾ വളർന്നു, വിരൽത്തുമ്പിൽ കിട്ടും ഓരോരോ പടങ്ങൾ. ഇപ്പോൾ ആൾക്കാർ മൊത്തം മലയാളി പ്രേക്ഷകരെല്ലാവരും വിദേശ സിനിമകളിലൊക്കെ കണ്ട് അത്രയും തഴമ്പിച്ചവരാണ്. അപ്പോൾ അവൻ്റെ മുന്നിലോട്ടൊരു നല്ലൊരു കഥ അല്ലെങ്കിൽ നല്ലൊരു കണ്ടന്റ് എത്തുന്ന സമയത്ത് അവർ ഓട്ടോമാറ്റിക് അത് അംഗീകരിക്കും. അല്ലാത്ത പക്ഷം മോശം തന്നെ പറയുള്ളൂ. അല്ലാതെ ഒരു പടത്തിനെ ലക്ഷ്യം വെച്ചിട്ട് ഇപ്പൊ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് പറഞ്ഞ പടം ഇറങ്ങി, അതിനെ കുറച്ച് പേര് ടാർഗറ്റ് ചെയ്തത് മോശം പടമാണ് മോശം പടമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഒരു ടാർഗറ്റ് അടിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊരു പ്രേക്ഷകരുണ്ട്, ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർ ഈ പടത്തിന് പടം കാണില്ലേ, പടത്തിന് പോവില്ലേ? എന്തിനു വരെ പറയുന്നു? അതിനൊരു ഉദാഹരണം തന്നെയല്ലേ ഭീഷ്മപർവം എന്ന് പറഞ്ഞ പടത്തിന്റെ വൻ ഹിറ്റ്, കാതൽ എന്ന് പറഞ്ഞ പടത്തിന്റെ കളക്ഷൻ ആൾക്കാർ കയറിയത്. കുറച്ച് പേരിന്റെ സ്വാർത്ഥ താല്പര്യത്തിന്റെ പുറത്ത് നെഗറ്റീവ് റിവ്യൂ പറയുമ്പോൾ അത് കേട്ട് ആ ശരി പറഞ്ഞ് കണ്ണടച്ചിരുന്നിട്ട് അതിന്റെ പുറകെ പോകുന്നവരല്ല മലയാളത്തിലെ പ്രബുദ്ധരായ പ്രേക്ഷകർ എന്നാണ് എൻ്റെ എപ്പോഴും എൻ്റെ ഒരു വിശ്വാസം. അവർക്ക് നല്ലൊരു കണ്ടന്റ്, എനിക്ക് എനിക്ക് എന്നെ പോലുള്ള പ്രേക്ഷകർക്ക് നല്ലൊരു കണ്ടന്റ് കിട്ടി, അത് നല്ല പടം തന്നെ പറഞ്ഞു. ഇപ്പൊ തങ്കമണി പറഞ്ഞ പടം ഇറങ്ങാൻ പോകുന്നുണ്ട് വെള്ളിയാഴ്ച. ആ ഒരു പടം നല്ല ഇപ്പൊ ഒരു നല്ല രീതിയിൽ ശരിക്കും റിയാലിറ്റിയും ഫിക്ഷനും കൂടി ചേർത്തിട്ട് ഒരു പടമാണ് കണ്ടിരുന്നത്. പക്ഷെ മോശം എന്നുണ്ടെങ്കിൽ മോശം തന്നെ പറയും. ബാന്ദ്ര അതുപോലെ തന്നെ മോശം എന്നുണ്ടെങ്കിൽ മോശം തന്നെ പറയും, നല്ലതെന്നുണ്ടെങ്കിൽ നല്ലത് പറയും. പക്ഷെ ഇവര് നല്ലതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വല്ലവരും ഇതിനു വേണ്ടി ഇതിനു വേണ്ടി പൈസ മേടിച്ച് അല്ലെങ്കിൽ ഒരു പടം നശിപ്പിക്കണം പറയുമ്പോൾ നിങ്ങൾ ലീഗലായിട്ട് പോവാം. അങ്ങനെ വല്ല സംശയമുള്ളവരുണ്ട് ലീഗലായിട്ട് പോയിട്ട് അത് പ്രൂവ് ചെയ്യാം.
പാട്ടിന് പാട്ടില്ല, പാട്ടിനെ കുറിച്ചൊന്നും പറയേണ്ട. മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് ഒരു നാടോടി നൃത്തം അത് ഫുൾ അതന്നെയാണ് വെച്ച് ഇതായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാലേട്ടനെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വേഷത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഇങ്ങനെയുള്ള ഒരു കഥാപാത്രങ്ങളിലൂടെ പണ്ട് വാനപ്രസ്ഥം പോലെ അത് അതങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷമുള്ള പടങ്ങളൊക്കെ മീശപിരിയും അടി തമ്മിൽ അങ്ങനെയുള്ളൊരു ഒരു ക്യാരക്ടർ ജോണറിലാണ് പുള്ളി പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലാലേട്ടൻ ആ രീതിയിൽ കാണാനുള്ളൊരിതും പടത്തിന്റെ ലാഗ് പിന്നെ വേണം വെച്ചിട്ട് ഇത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ അതുകൊണ്ട് ഇങ്ങനെ തന്നെ വേണം പറഞ്ഞിട്ട് ഒരു സ്ക്രീൻ ഇവിടെ തൊട്ട് അവിടം വരെ നടക്കുന്ന പോകുന്ന ആ ലെങ്ത് വരെ ആൾക്കാരനെ ബോറടിപ്പിച്ച് തുടങ്ങി എന്നുള്ളതാണ്. പക്ഷെ ഇനിയും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുന്നു പറഞ്ഞിട്ട് നിൽക്കുന്ന ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല, അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷെ അത് പ്രേക്ഷകൻ ഏറ്റെടുക്കുമ്പോൾ അതെങ്ങനെയായിരിക്കും എന്നുള്ളതും അത് നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആണെങ്കിലും അത് ഉൾക്കൊള്ളാനും കൂടി ഒരു മനസ്സ് കാണിച്ചാൽ നല്ലത്. പിന്നെ പടത്തിനൊരു റിവ്യൂ കൊണ്ടൊന്നും തറക്കാൻ പറ്റില്ല, അത് അതൊരു വശം. അത് ഇവർക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം ഒരാളുടെ വ്യൂ എന്ന് പറയുന്നത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം പേര് കണ്ടാലും ബാക്കിയുള്ള ജനങ്ങളുണ്ടല്ലോ. ഭീഷ്മപർവം മോശം എന്ന് പറയുമ്പോൾ എത്ര ലക്ഷം പേര് അത് കണ്ടു, എന്നിട്ട് ആ പടം എത്ര കോടി വാരി ആ സിനിമ. അപ്പൊ അതൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ?
ആദ്യത്തെ പോസ്റ്റ് ഇടുന്നവർക്ക് ഏറ്റവും റീച്ച് കിട്ടുമെന്നുള്ളത്. നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അതിനാണല്ലോ റീച്ച് കൂടുതൽ. പിന്നെ ഈ ഒരു ഞങ്ങൾ ഒരു വർഷം കൊണ്ടെടുത്ത ഒരു ചിത്രം അത് കയ്യിൽ ഒരു മൊബൈൽ ക്യാമറയുമായി വന്ന് പകർത്തിയിട്ട് ആ ഒരു വർഷത്തെ അധ്വാനത്തെ ആ സമയം കൊണ്ടങ്ങ് ഇല്ലാതാക്കുകയാണ്.
ഇല്ലാതാക്കി. അതെ അതെ.
അദ്ദേഹം എന്തോ വിഷ്വലൈസ് ചെയ്ത് വരുന്നു, അദ്ദേഹത്തിൻ്റെ കുഴപ്പമാണ്. ആ പടം മോശമാണെങ്കിൽ നമുക്ക് മോശമാണെന്ന് അംഗീകരിക്കാം, ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കാം. പക്ഷേ ഒരു പടം ഇത് വലിച്ചു കീറിക്കൊണ്ടത് കൊള്ളത്തില്ല എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഈ മോണിറ്റൈസേഷനാണോ ലക്ഷ്യം അതോ മറ്റ് ലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ഇതുകൊണ്ട് സാറ് സിനിമാ രംഗത്തേക്ക് വിട്ടുപോവുകയാണോ തുടർന്ന് മുന്നോട്ട് പോകാനാണോ സാറിന്റെ തീരുമാനം?
ഞാൻ ഒരു പടം ഇനീഷ്യേറ്റ് ചെയ്തു, അങ്ങനെ ആദ്യത്തെ പടം എടുത്തു, അതിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ്.
വിട്ടുപോകേണ്ട ഒരു സാഹചര്യവും ഈ പടവുമായി ബന്ധപ്പെട്ടില്ല. പക്ഷേ എന്നാൽ എൻ്റെ രാഷ്ട്രീയ തിരക്ക് കാരണം എനിക്കിനി ഒരു നിർമ്മാതാവ് എന്നുള്ള നിലയിൽ ഒരു കോൺട്രിബ്യൂട്ടറി റോൾ എടുക്കാൻ സാധിക്കില്ല. എൻ്റെ മൂത്ത മകനാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളുമായി നിന്നത്. തീർച്ചയായിട്ടും അവൻ താല്പര്യമുണ്ടെങ്കിൽ രണ്ടാമതൊരെണ്ണം അനൗൺസ് ചെയ്തിട്ടുണ്ട്, അതിപ്പം അതിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അവൻ ആ താല്പര്യമെടുത്ത് ആ കാര്യങ്ങൾ.
അതാണ് പറയുന്നത്. ആദ്യത്തെ സംരംഭം ഇപ്പൊ ഓരോരുത്തർ അവരുടേതായ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തന്നെയായിരിക്കും വലുത്. എന്ന് വെച്ചാൽ എൻ്റെ സിനിമ നല്ല സിനിമയാണെന്ന് അവർ ഓട്ടോമാറ്റിക്കലി അവർക്ക് നിങ്ങൾക്ക് തോന്നുന്നതാണ്. പക്ഷേ ഒരു വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അല്ലെങ്കിൽ വ്യാഴാഴ്ച ഒരു പടം പ്രേക്ഷകന്റെ മുന്നിലോട്ട് കൊടുക്കുമ്പോൾ പിന്നെ വിധി എഴുതുന്നത് പ്രേക്ഷകരാണ് അല്ലേ? പിന്നെ കെട്ടിപ്പിടിച്ചത് എൻ്റെ നല്ല പടമാണെങ്കിൽ നൂറ് കോടി അടിച്ചേ പറ്റൂ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പ്രേക്ഷകൻ എന്ത് തീരുമാനിക്കുന്നു പ്രേക്ഷകന്റെ വിധിയെഴുത്താണ് അന്ന് വെള്ളിയാഴ്ചയിലെ ഫസ്റ്റ് ഷോ എന്ന് പറയുന്നത്. നല്ലതാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ആൾക്കാരും തിയേറ്ററിൽ തന്നെ പോയി കാണും, ആ പടത്തിന് വിജയിപ്പിക്കും. മോശം എന്നുള്ള ലെവലിൽ മോശം, ഈ പടം മോശം എന്നല്ല, പക്ഷെ നിങ്ങൾ കൊടുത്ത ഹൈപ്പിനും ആൾക്കാരുടെ പ്രതീക്ഷിച്ച് പോയതും പിന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറഞ്ഞ ആളുടെ ഞാനിതിങ്ങനെ ചെയ്യുള്ളൂ, എനിക്കിങ്ങനെയാണ് മനസ്സിലായത് എന്ന് പറഞ്ഞ ആ ഒരു തന്നെ പ്രശ്നം. അത് പ്രേക്ഷകൻ എങ്ങനെ മനസ്സിലാക്കണു എന്നുള്ളതല്ല, ആൾക്ക് എനിക്കിതാണ് ഇത്, അതുകൊണ്ട് ഞാൻ എങ്ങനെ എടുത്തു വെക്കണു എന്നാണ് പുള്ളി ഇപ്പോഴും വാശി പിടിക്കുന്നത്. ആ വാശി പിടിച്ചോട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ കാര്യം ആലോചിക്കണം, അപ്പുറത്തൂടെ നല്ല സംവിധായകന്മാര് നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ അതിൻ്റെതായ രീതിയിൽ ഇങ്ങനെ പടം എടുത്ത് വെക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാലഘട്ടത്തും ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം മമ്മൂക്ക ആ ഒരു എക്സ്പെരിമെന്റ് പടം എടുത്ത് ഹിറ്റാക്കിയത്. ഭ്രമയുഗം പോലത്തുള്ള പടം വെറും മൂന്ന് മൂന്ന് നാല് പേരുണ്ട്, മണികണ്ഠനെ ചേർത്തൊരു അഞ്ച് പേര്, കുറച്ച് കുറച്ചുള്ളൂ, പക്ഷെ മൂന്ന് പേരെ ത്രൂ ഔട്ട് ക്യാരക്ടർ. മൂന്ന് പേരിനെ വെച്ചിട്ട് ഹിറ്റടിക്കണം പറയുമ്പോൾ അതിന്റെ റേഞ്ച് ഒന്ന് ആലോചിക്കും. ആ പടം വേണമെങ്കിൽ മനസ്സിലാവാത്ത രീതിയിൽ എടുത്തു വെക്കാം, പക്ഷെ നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ, പ്രേക്ഷകനാണ് എല്ലാം, നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ പടം എടുക്കുന്നത്. അല്ലാതെ സംവിധായകൻ ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രേക്ഷകന് മനസ്സിലാവണ്ടേ. അതുകൊണ്ട് റിവ്യൂ ബോംബിങ്ങിനൊന്നും ഒരു പ്രാധാന്യമില്ല. പിന്നെ അങ്ങനെ വല്ല കാശ് കൊടുത്ത് നിങ്ങൾക്ക് വല്ല അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലീഗലായിട്ട് മുന്നോട്ട് പോവാം. അതല്ല നല്ല രീതിയിൽ റിവ്യൂ പറയുന്നവരുണ്ട്, മോശം എന്നുള്ളത് മോശം, നല്ലത് പറയുന്നത് നല്ലത്. ഈ പറയുന്നവർ നല്ലതും പറഞ്ഞിട്ടുണ്ട് നല്ല പടം വരുന്ന സമയത്ത്. അതിലൊന്നും ആർക്കും ഒരു ഇതുമില്ല. മോശം പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ വലിയൊരു കുറ്റമാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. മോശം അങ്ങനെയാണെങ്കിൽ നല്ല കണ്ടന്റ് ഇങ്ങോട്ട് തരണം. നല്ല കണ്ടന്റ് വരുമ്പോൾ നല്ല പടങ്ങൾ നല്ല തിയേറ്ററിൽ നല്ല രീതിയിൽ കളക്ഷൻ, പ്രേമലു പോലെയുള്ള പടങ്ങളല്ല ഇപ്പോൾ ഇറങ്ങിയ പടങ്ങളെല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോയ പടങ്ങളാണ് നല്ല രീതിയിൽ. ഇനിയിപ്പോൾ തങ്കമണി വരാൻ പോകുന്നുണ്ട്, അതിൻ്റെ ബാക്കിൽ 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 ഓരോ പടങ്ങൾ വരാൻ പോകുന്നുണ്ട്. എല്ലാത്തിനും വേണ്ടി വെയിറ്റിംഗ് ആണ്. അതുകൊണ്ട് പ്രേക്ഷകൻ എന്നുള്ള ലെവലിൽ നല്ലതാണെങ്കിൽ നല്ലത് തന്നെ പറയും, മോശം എന്നുണ്ടെങ്കിൽ മോശം തന്നെ പറയും. അല്ലാതെ മോശം പടത്തിന് നല്ലത് പറഞ്ഞിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ശരിയല്ലല്ലോ. ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് നല്ലതെങ്കിൽ നല്ലത് എന്ന് തന്നെ പറയും, നല്ലതല്ലെങ്കിൽ നല്ലതല്ല എന്ന് തന്നെ പറയും. അതിപ്പോൾ ആർക്ക് ചൊറിഞ്ഞാലും ഒരു കുഴപ്പമില്ല. കാരണം നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വലിയതായിരിക്കും, പക്ഷേ ഞങ്ങൾ കൊടുക്കുന്ന നൂറ് രൂപയിൽ അതും വലിയ കാര്യം തന്നെയാണ്. ആ നൂറ് രൂപ കൊടുക്കണതിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് വ്യക്തി വ്യക്തിഹത്യ നടത്തുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നമുള്ളത്. അങ്ങനെ വല്ല നിങ്ങൾക്ക് വല്ല ഡൗട്ടുണ്ട് പൈസ മേടിച്ചിട്ട് റിവ്യൂ ചെയ്യണമെങ്കിൽ ഗോ ടു കേസ്, കേസ് നടത്തുക, ജയിക്കുക. അല്ലെങ്കിൽ ആ കുറ്റം ആരുടെ ഭാഗത്തോ ന്യായ ന്യായം ആരുടെ ഭാഗത്താണോ അവൻ്റെ അവരുടെ പക്ഷം ആൾക്കാർ നിൽക്കും. അല്ലാതെ റിവ്യൂ കൊണ്ടുവന്ന ഒരു സാധാ റിവ്യൂ കൊണ്ടുവന്ന ഒരു പടത്തിനെ തകർക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് എൻ്റെ നൂറ് ശതമാനമുള്ള ഉറപ്പ്.